വിളിക്കി, ഹലോ വിളിക്കി. കുഞ്ചു. അവിടെയാ കുത്തലി. എന്റെ അച്ഛനെ വിളിച്ചാ? അവിടെ ഒന്നല്ലേ, അവിടെ തന്നെയാ. ഏയ്, ഇനി വെക്ക്, ചെവിയിലേക്ക്. അതൊക്കെ കുടുങ്ങിക്കണ് കുടുങ്ങിക്കണ്. ചെവിയിൽ വെക്ക്. അതല്ല ചെവിയിലൊക്കെ ഉണ്ട്. അതിന്റെ മറ്റേതെവിടെ ഹെഡ്സെറ്റിന്റെ? അയ്യോ, ഹലോ വിളിക്ക്. പാപ്പ നിന്ന് വെച്ചോക്ക്. ചെവിയിൽ വെച്ചിട്ടല്ലേ ചോക്കിയാ? ആ. കേക്കണൂല്ലേ? ഇല്ലേ? എന്താന്ന് കേക്കാത്തേ? അച്ഛനെ വിളിച്ചൂടി. സുഖാണോ? പാപ്പം തിന്നാ? മാമ തിന്നാ ചോദിച്ചോക്കിയാ. ചെവിയിൽ വെക്ക് ഫോണ്. കുഞ്ചുവാ, അതല്ല ഫോണ്.